Hello guys, welcome to my YouTube channel AkhiS Vlog. ഒരു സ്പെഷ്യൽ ഗുഡ് മോർണിംഗ് ആണ് ഗൈസ്. 6 മണിയായിട്ടുണ്ട്. പിന്നെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്. 26-ലെ പുതുവർഷത്തിലെ ആദ്യത്തെ ഗുഡ് മോർണിംഗ് ആണ്. അപ്പോൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പം നമ്മളെല്ലാവരും ഒരു പുതുവർഷത്തെ വളരെയധികം പ്രതീക്ഷയോടെയാണ് നമ്മളെല്ലാവരും എന്താണ് ആ പുതുവർഷത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. അതേപോലെ തന്നെ ഞാനും ഒരുപാട് പുത്തൻ പ്രതീക്ഷകളിലൂടെയും പുത്തൻ സ്വപ്നങ്ങളിലൂടെയും പുത്തൻ അച്ചീവ്മെൻറ്റ്സുകളെല്ലാതും എന്താണ് എൻ്റെ മനസ്സിലുണ്ട്. ഇതൊക്കെ കരുതിയിട്ടാണ് നിങ്ങളെപ്പോലെ ഞാനും ഈ പുതുവർഷത്തെ വരവേൽക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എണീറ്റ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അമ്മോടും അച്ഛനോടും എല്ലാവരോടും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് the guys, എനിക്ക് ഏറ്റവും സന്തോഷവും സമാധാനവും എല്ലാം നൽകുന്ന ഒരു സ്ഥലമാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഈ അടുക്കളത്തോട്ടവും അതുപോലെ തന്നെ അപ്പുറത്ത് പിന്നെ പ്ലാന്റ്സ് വെച്ചിട്ടുള്ള തൊടിയൊക്കെയാണ് എനിക്ക് ഏറ്റവും അധികം എന്താണ് സന്തോഷവും സമാധാനവും എല്ലാം നൽകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ ഒപ്പമാണ് ഞാൻ പ്ലാന്റ്സിൻ്റെ അവിടെ നിന്ന് തുടങ്ങട്ടെ ഈ നല്ലൊരു ദിവസം വിചാരിച്ചു. അപ്പോൾ ഗൈസ് കണ്ടോ, ഞാനിതാ എല്ലാറ്റിനും നനച്ച് കൊടുക്കുകയാണ്. ഒരു നമുക്ക് എല്ലാവർക്കും അറിയാം, സന്തോഷവും സമാധാനവും സങ്കടങ്ങളും എല്ലാതും ഉണ്ടായിരിക്കും, അതാണ് ജീവിതം. അതൊക്കെ തരണം ചെയ്ത് എല്ലാ ആളുകൾക്കും എന്താ പറയുക, അതൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഏതൊരു സമയവും എന്താണ് സ്ഥിരല്ല, അതെല്ലാം കഴിഞ്ഞു പോകും. സന്തോഷമാണെങ്കിലും ആ സന്തോഷം സ്ഥിരമായി നമ്മുടെ ജീവിതത്തിൽ നിൽക്കില്ല, അതുപോലെ സങ്കടങ്ങളാണെങ്കിലും സ്ഥിരമായിട്ട് നിൽക്കില്ല, അതെല്ലാതും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകും. കബീർദാസ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിങ്ങളോട് ഈ ന്യൂ ഇയറിൻ്റെ അന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് കബീർദാസ് പറഞ്ഞിട്ടുണ്ട്, സമയ ബീത്ത് ജാനെ പർ പശ്ചാത്താപ് കർണേ സേ കോയി ലാഭ് നഹി ഹെ. സമയം കഴിഞ്ഞു പോയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത് അത് ഇപ്പൊ തന്നെ ചെയ്യുകയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ 2026-ലെ നിങ്ങൾ ഓരോരുത്തരും എന്തെല്ലാമാണ് മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത് അതെല്ലാതും ചെയ്ത് തീർക്കുക. നിങ്ങൾക്ക് എന്താണ് കംഫേർട്ട് നിങ്ങൾക്കിപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷെ അതൊക്കെ നമുക്ക് എല്ലാവർക്കും ചെയ്യേണ്ടുണ്ടാവും. ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്നത് ഞാൻ തുടങ്ങണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ചില കാര്യങ്ങളെ കൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ഈ വർഷം എല്ലാവർക്കും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ മോർണിംഗിലെ ഒരു കുഞ്ഞു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ രാവിലത്തെ ഒരു വൈബൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഞാൻ നനച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ.
എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഫാമിലിയിലെ എല്ലാവർക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ എന്നും പ്രിയപ്പെട്ട കണ്ണേട്ടനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ.
തുള്ളിത്തുളുമ്പാതെ നീ പഞ്ഞിച്ചുരുൾ മാനസം നുള്ളിക്കെടുത്താതെ നീ വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമുന നോക്കുകൊണ്ടു വിള.
ന്യൂ ഇയർ അമ്മയും അച്ഛനും ഏട്ടനും എല്ലാവരും ഒപ്പമാണ് ഇന്ന് രാവിലത്തെ ചായ കുടിക്കല്. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എല്ലാ വർഷവും ഇതുപോലെ തന്നെ നല്ല സന്തോഷത്തിലും സമാധാനത്തിലും എല്ലാവരും ഒപ്പം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമാണ് ഇന്ന് ചായക്കുള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെറിയൊരു ബിരിയാണിയൊക്കെ ഏട്ടൻ ഓർഡർ ചെയ്യുന്നുണ്ട് ഉച്ചയ്ക്ക്. അപ്പോൾ അതാണ് ഇന്നത്തെ ന്യൂ ഇയർ സ്പെഷ്യല്. അപ്പോൾ നമുക്ക് ചായയൊക്കെ കുടിക്കുക. അപ്പോൾ ഓരോ ഇവരുടെ ഏട്ടൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ന്യൂ ഇയർ വിശേഷങ്ങളും പങ്കുവയ്ക്കുക. അപ്പോൾ ഏട്ടനും അച്ഛനും രാവിലെ പിന്നെ കുളി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് പിന്നെ ഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് അവർ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിനി കഴിക്കുകയാണ്. അപ്പോൾ അവർ ഞങ്ങളപ്പോൾ ഒരു കമ്പനിക്ക് ഒരു ഗ്ലാസ് ചായ മാത്രമേ കുടിക്കുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ്റെ കാലത്തൊക്കെ ന്യൂ ഇയർ ഒക്കെ ഉണ്ടായിരുന്നു, പുതുവത്സ?
ഏയ്, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
അറിയലുണ്ടോ?
അറിയല് ആ കൊല്ലം കഴിയാന്നല്ലാണ്ടേ.
മലയാള മാസത്തിൽ അങ്ങനെയാവൂലേ?
അതെ, ആ.
ആ, പിന്നെ ഇങ്ങനെ കാര്യങ്ങളൊന്നുമില്ലേ?
അല്ലാണ്ട് ഈ വക പരിപാടികളൊന്നുമില്ല.
അപ്പൊ ഏതാ രസം? ഞങ്ങളെ ഈ ഒരു ഇതാ രസം, പണ്ടത്തെ രസം?
ആ, നിങ്ങളെ തന്നെ രസം.
അപ്പൊ ഇനി നമ്മളതാണ് രസം പറയുന്നത്. പിന്നെ ഇനി അമ്മ എങ്ങനെയാണ്?
ഞങ്ങൾ ആദ്യകാലത്തൊന്നുമില്ല. പകുതി കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ ഇങ്ങനെ പടക്കം പൊട്ടിക്കലാണ്, ന്യൂ ഇയർ ആണെന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കണത്. ആദ്യമൊന്നും ഞങ്ങൾക്കറിയില്ല. ജനുവരി ഫെബ്രുവരി എല്ലാം നോക്കല് മേടം ഇടവം അങ്ങനത്തെ മാസങ്ങളാണ് പറയണത്.
മലയാള മാസങ്ങളല്ലേ?
മേടമാസത്തിൽ ഒരു കുട്ടി ജനിച്ച മേടമാസത്തിൽ ഇന്ന നാളാണ്, അങ്ങനെയൊക്കെ ഞങ്ങൾ പറയുക. എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും പിന്നെ ന്യൂ ഇയർ ആശംസകൾ.
ഇനി ഏട്ടനെ പറ്റി ഏട്ടൻ പറയാ
ഒന്നും പറയാനില്ല. Happy new year.
പിന്നെ ഇനി അപ്പൊ കിച്ചുവാവ എന്തായാലും ആദ്യം തന്നെ കിച്ചു ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ഒന്ന് പറയൂ.
അപ്പൊ ഞങ്ങള് ചായ കുടിക്കട്ടെ. ഇതിൻ്റെ ഏട്ടൻ്റെ രണ്ട് കുട്ടികളാണ്. അവർ അമ്മയുടെ വീട് പുറമണ്ണൂരാണ്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ അവർ കൊണ്ടുവന്ന മീനാണ്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം കിച്ചുവിന് കൊടുത്തതാണ്, ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് പറഞ്ഞിട്ട്. ഇനി ദേവൻകുട്ടി എന്തേലും പറയോ? പറയേ, അതാ പറയുണ്ണിയേ.
പുഴയിൽ നിന്ന് പിടിച്ചതാണ്.
പുഴേന്ന് പിടിച്ചാറേ?
പഴയത് പിടിച്ചതാ.
ആ, ഒറ്റയ്ക്ക് പിടിച്ചതാ? ആ, ഒറ്റയ്ക്ക് പിടിച്ചതാട്ടാ. ആ, ഇനി ഉണ്ണിക്കണ്ണൻ.
ഞാനും ഏട്ടനും കൂടി.
എനിക്കൊന്നും പറയാനില്ല.
ആ, ഉണ്ണിക്കണ്ണനൊന്നും പറയാനില്ല. പിന്നെ ഇതാ കിച്ചുവിന് അവരിപ്പോൾ കൊടുത്തത് രണ്ടെണ്ണാണ്. ഇതിലിതാ കുറേ കുഞ്ഞു കുഞ്ഞു കണ്ണൻകുട്ടികളും പരലുകളും ഒക്കെ ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ അതാ ഉച്ചയ്ക്കുള്ള ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് എന്താണ് ഇപ്പോൾ ന്യൂ ഇയറിന് സ്പെഷ്യൽ ഉണ്ടാക്കുക ഉണ്ടാക്കുക വെച്ച് അങ്ങനെ ലാസ്റ്റ് നമ്മളെല്ലാവരും ഒരു ഹോട്ടലിൽ ചെന്ന് എന്താ കഴിക്കുക കഴിക്കുക വെച്ചിട്ട് ലാസ്റ്റ് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്യില്ലേ, അതുപോലെ തന്നെ അവസാനം ഇതാ ബിരിയാണി തന്നെ ഓർഡർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഗൈസ്, ഈ റൈസും ചിക്കനൊക്കെ കാണുമ്പോൾ കഴിക്കാൻ തോന്നുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാൻ നോക്കട്ടെ. അച്ഛതാ ഭക്ഷണം കഴിക്കാൻ വരുമ്പോഴേക്കും എല്ലാതും സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും നമ്മുടെ വീട്ടിലാണ് ഉണ്ടാക്കൽ ബിരിയാണി. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ന്യൂ ഇയറിൻ്റെ അന്ന് കൊണ്ടുവരിക്കുന്നത്. ഇത് ഏടത്തിയമ്മയാണ്. അപ്പോൾ ഒന്ന് ന്യൂ ഇയർ ആയിട്ട് അവർ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവർ പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാണ്. ഞാൻ ഭക്ഷണം കഴിച്ചു നോക്കിയിട്ടില്ല. ഞാനും എൻ്റെ കിച്ചും കൂടി ഇതാ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് ഇങ്ങനെ എടുക്കുകയാണ്.
ഇതെന്റെ ഏട്ടൻ തന്നതാണ് ഇത്. പിന്നെ എനിക്കിത് ഇഷ്ടമാണ്. ഇല്ല, ഇതിൻ്റെ വയറിനൊക്കെ ഇതിൻ്റെ വീർത്തണ്ട, ഇതിൻ്റെ വീർത്തിട്ടില്ലല്ലോ. ഇല്ല, ഇതാ കണ്ടില്ലേ, ആ വലുതിൻ്റെ അതാ ആ വലുതില്ലേ, അതിന് അതിൻ്റെ ടയറ്, അതിൻ്റെ വയറൊക്കെ ചെറുതാണ്.
അപ്പോൾ ഇതാ അമ്മ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാനും അമ്മയുള്ള ഓരോ സ്നേഹപ്രകടനങ്ങളാണ്. അപ്പോൾ ഗൈസ്, അമ്മ പോവുകയാണ്. അപ്പോൾ ഗൈസ്, അമ്മയും ഏട്ടനും കുട്ടികളും ഏട്ടത്തിയമ്മയൊക്കെ പോയി. ഇപ്പം ഞങ്ങളെന്നേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ ഇവിടെ ഉണ്ട്. അപ്പം ഇനി ഇന്നത്തെ ഈ ഒരു ന്യൂ ഇയറിൻ്റെ കുഞ്ഞ് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് അയയ്ക്കുക. അപ്പോൾ ഇനി പുതിയൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.